പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. മാരനഥാ യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തുയേശുവിൻ നാമത്തിൽ സ്നേഹവന്ദനം മുന്നമേ അറിയിക്കട്ടെ. ഒരിക്കൽ കൂടെ നമുക്ക് നമ്മളെ തന്നെ പൂർണ്ണമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. എല്ലാവരെയും ഇന്നത്തെ ശുശ്രൂഷയിലേക്ക് ഏറെ സ്നേഹത്തോടെ ഏറെ ബഹുമാനത്തോടെ കർത്തൃനാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. ഞങ്ങളുടെ വാഴ്ത്തപ്പെട്ടവനും രക്ഷകനുമായ യേശുവേ, ഉയർത്തെഴുന്നേൽപ്പിൻ്റെ ശേഷം വരുന്ന ദിനങ്ങളിലൂടെ ഞങ്ങൾ കടന്നു പോവുകയാണ്. പുതിയ ഞായറാഴ്ചയിലേക്ക് ഞങ്ങൾ അടുത്തുകൊണ്ടിരിക്കുന്നു. കർത്താവെ, ഈ നാളുകളിൽ പരിശുദ്ധാത്മാവിനെ ഞങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ കാത്തിരിപ്പിൻ്റെ നാളുകളിലേക്ക് പ്രവേശിക്കുന്നു. അപ്പോൾ ഈ നാളുകളിൽ, ഈ ദിവസങ്ങളിൽ കർത്താവെ, നിൻ്റെ കൃപ ഞങ്ങളിൽ നിറയുന്നതിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിച്ച് തിരുമുമ്പാകെ നിൽക്കുകയാണ്, ആഗ്രഹിച്ചിരിക്കുകയാണ്. കൃപയെക്കുറിച്ച് ഞങ്ങൾ ധ്യാനിക്കുകയാണ്. നിൻ്റെ കൃപ ഞങ്ങളിലേക്ക് ധാരാളമായി വർഷിക്കണമേ. ഈ കേൾക്കുന്ന വചനങ്ങളെല്ലാം മനസ്സിലാക്കി തിരുസന്നിധിയിൽ പ്രാർത്ഥിക്കുവാനും അതനുസരിച്ച് ഞങ്ങളുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്തുവാനും നീ കൃപ നൽകണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. പ്രിയമുള്ളവരെ, നമ്മളിന്ന് കഴിഞ്ഞ ദിവസം ചിന്തിച്ചു, കൃപ എന്ന വാക്കുകൊണ്ട് സാധാരണ മനസ്സിലാക്കുന്നത് നമുക്ക് ദൈവം നൽകുന്ന അർഹിക്കാത്ത ആനുകൂല്യമെന്നാണ്. തെസ്സലോനിക്ക ലേഖനം രണ്ടാമത്തെ ലേഖനം രണ്ടാം അധ്യായത്തിൻ്റെ 16-17 വാക്യങ്ങളിൽ നമ്മൾ വായിക്കുന്നത് ഇപ്രകാരമാണ്. തെസ്സലോനിക്കർ 2 തെസ്സലോനിക്കർ 2-16-17 വാക്യങ്ങൾ ഒന്ന് വായിച്ച് നമുക്ക് കടന്നു പോകാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മൾ നിറയാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. 2 തെസ്സലോനിക്കർ 2:16-17. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവും നമ്മെ സ്നേഹിക്കുകയും നമുക്ക് തൻ്റെ കൃപയിലൂടെ നിത്യമായ ആശ്വാസവും നല്ല പ്രത്യാശയും നൽകുകയും ചെയ്ത നമ്മുടെ പിതാവായ ദൈവവും നിങ്ങളുടെ ഹൃദയങ്ങളെ ആശ്വസിപ്പിക്കുകയും എല്ലാ സൽപ്രവർത്തികളിലും സദ്വചനങ്ങളിലും നിങ്ങളെ ശക്തിപ്പെടുത്തുകയും ചെയ്യട്ടെ. ഹല്ലേലൂയ. അപ്പോൾ കൃപ നമ്മളിൽ വന്നു കഴിഞ്ഞാൽ, കൃപയിൽ നമ്മൾ ആയിത്തീർന്നാൽ, ഇവിടെ എല്ലാ സൽപ്രവർത്തികളിലും എല്ലാ സദ്വചനങ്ങളിലും ശക്തിപ്പെടുമെന്നുള്ളതാണ്. കൃപയുണ്ടെങ്കിലേ നമുക്കെല്ലാ വിധത്തിലുള്ള നല്ല കാര്യങ്ങളും ചെയ്യാനായിട്ട് കഴിയുള്ളൂ. കൃപയുണ്ടെങ്കിലേ നമുക്ക് ശക്തിപ്പെടുവാൻ, നല്ല വചനങ്ങൾ പറയുവാനായിട്ട് കഴിയുള്ളൂ, നല്ല വാക്കുകൾ. അല്ലെങ്കിൽ നമ്മൾ യേശുക്രിസ്തു നമ്മളോട് പറഞ്ഞല്ലോ, നിങ്ങളുടെ വാക്കുകൾ ഉപ്പിനാൽ രുചി വരുത്തിയതായിരിക്കും എന്ന് പറഞ്ഞാൽ നല്ല വാക്കുകളായിരിക്കട്ടെ, സ്വാദുള്ള, രസമുള്ള, ഭംഗിയുള്ള, സന്തോഷമുള്ള, ആരെയും ദൈവസ്നേഹത്തിലേക്ക് അടുപ്പിക്കുന്ന വാക്കുകളായിരിക്കട്ടെ എന്നാണ് അതിലൂടെ അർത്ഥമാക്കുന്നത്. തെസ്സലോനിക്ക രണ്ടാമത്തെ ലേഖനം 1-ാം അധ്യായത്തിൻ്റെ 12-ാമത്തെ വാക്യത്തിലും നമ്മൾ ഇപ്രകാരമാണ് വായിക്കുന്നത്. തെസ്സലോനിക്ക ലേഖനം 2 അധ്യായം 1 അതിൻ്റെ 12-ാമത്തെ വാക്യം ഒന്ന് പരിശോധിക്കും. അങ്ങനെ നമ്മുടെ ദൈവത്തിൻ്റെയും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെയും കൃപയ്ക്കനുസൃതം അവൻ്റെ നാമം നിങ്ങളിലും നിങ്ങൾ അവനിലും മഹത്വപ്പെടട്ടെ. നമ്മുടെ ദൈവത്തിൻ്റെയും അങ്ങനെ നമ്മുടെ ദൈവത്തിൻ്റെയും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെയും നാമം കൃപയ്ക്കനുസൃതം നിങ്ങളിലും നിങ്ങൾ അവനിലും എന്ന് പറഞ്ഞാൽ നാം ദൈവത്തിലും ദൈവം നമ്മിലും മഹത്വപ്പെടട്ടെ എന്ന് പറഞ്ഞാൽ കൃപയ്ക്കനുസൃതമാണ് അതിൻ്റെ മഹത്വം. അപ്പം നമ്മളിലേക്ക് ധാരാളം കൃപ വന്നാൽ നമ്മൾ ധാരാളമായി ദൈവസന്നിധിയിൽ എന്താ പറയുന്നത്, അനുഗ്രഹിക്കപ്പെടും. ഹല്ലേലൂയ. യേശുവേ നന്ദി, ദൈവമേ നന്ദി. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ ഈ കൃപ വഴി ദൈവ കുടുംബത്തിൽ അംഗമായി തീരുകയാണ്. നമ്മളെ ഈ കൃപ വഴി ക്രിസ്തുവിലൂടെ ദൈവം തൻ്റെ കുടുംബത്തിലേക്ക് സ്വീകരിച്ചിരിക്കുകയാണ്. അപ്പോൾ ദൈവം തരുന്ന എന്താ പറയുന്നത്, അർഹിക്കാത്ത ആനുകൂല്യം, അതാണ് കൃപ. അതുകൊണ്ട് എഫേസ്യ ലേഖനത്തിൽ അത് വ്യക്തമായി പറയുന്നുണ്ട്. എഫേസ്യർ 2:8-9. എഫേസ്യ ലേഖനം 2-ാം അധ്യായത്തിൻ്റെ 8-9 വാക്യങ്ങൾ ഇങ്ങനെയാണ് പറയുന്നത്. കൃപയാലല്ലോ ദൈവം വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്. അത് നിങ്ങൾ നേടിയെടുത്തതല്ല, ദൈവത്തിൻ്റെ ദാനമാണ്. അത് പ്രവർത്തികളുടെ ഫലമല്ല, തന്മൂലം ആരും അതിൽ അഹങ്കരിക്കേണ്ടതില്ല. വിശ്വാസം വഴി കൃപയാലാണ് നാം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്താണ് അതിലൂടെ ലഭിച്ച അനുഭവം എന്ന് ചോദിച്ചാൽ, നമുക്ക് അർഹിക്കാത്ത ഒരാനുകൂല്യം ദൈവത്തിൽ വിശ്വസിക്കുന്നത് വഴി നൽകുകയാണ്.
എഫേസ്യ ലേഖനം 1-ാം അധ്യായത്തിൻ്റെ 4 മുതൽ 6 വരെ വാക്യങ്ങൾ വായിക്കുമ്പോൾ, 1-ൻ്റെ 4 മുതൽ 6 വരെ, തൻ്റെ മുമ്പാകെ സ്നേഹത്തിൽ പരിശുദ്ധരും നിഷ്കളങ്കരുമായിരിക്കാൻ ലോകസ്ഥാപനത്തിന് മുമ്പ് തന്നെ അവിടുന്ന് നമ്മെ ക്രിസ്തുവിൽ തിരഞ്ഞെടുത്തു. യേശുക്രിസ്തു വഴി നാം അവിടുത്തെ പുത്രരായി ദത്തെടുക്കപ്പെടണമെന്ന് അവിടുന്ന് തൻ്റെ ഹിതവും ലക്ഷ്യവുമനുസരിച്ച് മുൻകൂട്ടി തീരുമാനിച്ചു. അവിടുന്ന് ഇപ്രകാരം ചെയ്തത് തൻ്റെ പ്രിയപ്പെട്ടവനിലൂടെ നമ്മിൽ ചൊരിഞ്ഞ തൻ്റെ കൃപയുടെ മഹത്വത്തിനും പുകഴ്ചയ്ക്കും വേണ്ടിയാണ്. അവിടുത്തെ കൃപയുടെ സമൃദ്ധിക്കൊത്ത് നമുക്ക് ക്രിസ്തുവിൽ പാപമോചനവും അവൻ്റെ രക്തം വഴി രക്ഷയും കൈവന്നിരിക്കുന്നു. ഈ കൃപയാകട്ടെ അവിടുന്ന് തൻ്റെ ജ്ഞാനത്തിലും വിവേകത്തിലും നമ്മിൽ സമൃദ്ധമായി ചൊരിഞ്ഞിരിക്കുന്നു. അപ്പോൾ കൃപ നമ്മളിലേക്ക് എങ്ങനെ ചൊരിഞ്ഞിരിക്കുന്നു? ദൈവിക ജ്ഞാനത്തിലും വിവേകത്തിലും. അപ്പോൾ ദൈവിക ഈ കൃപ എന്ന് പറഞ്ഞാൽ അതിന് മറ്റൊരു അടയാളം പറഞ്ഞാൽ, നമ്മളിൽ കൃപ വന്നാൽ നമ്മൾ വിവേകത്തിലും ജ്ഞാനത്തിലും, എങ്ങനെ ദൈവിക വിവേകത്തിലും ദൈവിക ജ്ഞാനത്തിലും വർദ്ധിക്കുമെന്നുള്ളതാണ്. ഹല്ലേലൂയ. അപ്പോൾ ദൈവം മുമ്പാകെ നിഷ്കളങ്കരും പരിശുദ്ധരുമായിരിക്കുന്നതിന് വേണ്ടിയാണ് ഈ കൃപ നമുക്ക് നൽകിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അർഹതയില്ലായിരിക്കെ തന്നെ നമുക്ക് അർഹതയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് തരുന്ന ഒരാനുകൂല്യം, അതിന് അർഹതയുണ്ട് എന്ന് പറയുന്ന ഒരു ആനുകൂല്യം. നമ്മൾ പല സംഭവങ്ങളും പല കാര്യങ്ങളും അർഹതയുണ്ടോ കിട്ടുമോ എന്ന് നമ്മൾ വിചാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവിടുത്തെ ഭരണാധികാരികൾ നിങ്ങൾക്ക് അർഹതയുണ്ട്, അത് ഔദാര്യമല്ല എന്ന് പറഞ്ഞ് നൽകുമ്പോഴുണ്ടാകുന്ന, അത് വാങ്ങാനുണ്ടാകുന്ന ഒരു ധൈര്യവും വാങ്ങാനുള്ള ഒരു അവകാശവുമൊക്കെ നമ്മളിൽ എങ്ങനെ പ്രകടമാകുന്നു, അതുപോലെ ഒരു പ്രകടനമാണ് ഈ കൃപ നമ്മളിലേക്ക് ദൈവം തരുമ്പോൾ. നമുക്ക് ചോദിച്ചു വാങ്ങാനുള്ള ധൈര്യം വരും. കാരണം നമുക്ക് കിട്ടിക്കഴിയുമ്പോൾ നമുക്ക് ഏറ്റവും നല്ലതാണെന്ന് കണ്ടു കഴിയുമ്പോൾ നമ്മൾ വീണ്ടും വീണ്ടും തരണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കും. ഒരു പാട്ട് കണ്ട് ഇങ്ങനെ നമ്മൾ പാടുന്നില്ലേ, ദൈവകൃപയിൽ ഞാൻ ആശ്രയിച്ച് അവൻ വഴികളെ ഞാൻ അറിഞ്ഞ് അനുഗമിച്ചിടും അവനുടെ ചുവടുകളെ, അനുഗമിച്ചിടും അവനുടെ ചുവടുകളെ. ദൈവകൃപയിൽ ആശ്രയിച്ച് അവൻ്റെ വഴികളെ അറിഞ്ഞ് അവനെ അനുഗമിക്കുന്നു. അവൻ്റെ കാൽപാദങ്ങളെ, അവൻ്റെ പിന്നടികളെ നമ്മൾ എന്താ പറയുന്നത്, വണങ്ങി യാത്ര ചെയ്യുന്നു എന്നുള്ളതാണ്. അവൻ്റെ പദാനുപദം, അവൻ്റെ പാദത്തിന് ചേർന്ന് നമ്മളും പാദം വെച്ച് മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. അതാണ് നമുക്ക് കൃപ നൽകുന്ന ആ ഒരു ധൈര്യം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾക്ക് എന്താ പറയുന്നത്, അതൊരു ദൈവത്തിൻ്റെ ശക്തിയാണ്. ദൈവത്തിൻ്റെ കഴിവിനനുസരിച്ചുള്ളൊരു ശക്തി നമ്മളിലേക്ക് തരികയാണ്. ദൈവത്തിന് എത്ര അതിനകത്ത് ശക്തിയുണ്ടോ അത്രയും ശക്തി നമ്മളിലേക്ക് തരികയാണ്. അതുകൊണ്ടാണ് ആ ദൈവഹിതപ്രകാരം അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ആ പ്രസാദപരം നമ്മൾ സ്വീകരിക്കുകയാണ്. അത് നമ്മുടെ പ്രാപ്തിക്കനുസരിച്ചല്ല, ദൈവത്തിൻ്റെ പ്രാപ്തിക്കനുസരിച്ച് നമുക്ക് തരാണ്. അപ്പോൾ ദൈവത്തിൻ്റെ പ്രാപ്തി എത്രയോ അധികമാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ രക്ഷയുടെ ദിവസം, ന്യായവിധി ദിവസം ദൈവമുമ്പാകെ നമുക്കൊരു ധൈര്യമുണ്ട്, നമുക്കതെല്ലാം കർത്താവ് ദാനമായി, നമുക്ക് വിശ്വാസം ദാനമായി നൽകുന്നു, നമുക്ക് കൃപ ദാനമായി നൽകുന്നു, പരിശുദ്ധാത്മാവിനെ ദാനമായി നൽകുന്നു. അത്രമാത്രം ദൈവം നമ്മളെ സ്നേഹിക്കുകയാണ്, അത്രമാത്രം നമ്മളെ അവിടുന്ന് കരുതുകയാണ്. അതുകൊണ്ട് എന്താ പറയുക, നമ്മൾ എഫേസ്യ ലേഖനത്തിൽ നമ്മൾ 1:21 വായിച്ചാലും യേശുക്രിസ്തു ഇരിക്കുന്നിടത്താണ് നമ്മുടെ സ്ഥാനമെന്നാണ്. അപ്പോൾ യേശുക്രിസ്തുവിന് കൊടുക്കുന്ന സ്ഥാനമെന്താണ്? ഈ യുഗത്തിലും വരാനിരിക്കുന്ന യുഗത്തിലും എല്ലാ ആധിപത്യങ്ങൾക്കും അധികാരങ്ങൾക്കും ശക്തികൾക്കും പ്രഭുത്വങ്ങൾക്കും അറിയപ്പെടുന്ന എല്ലാ നാമങ്ങൾക്കും ഉപരി അവനെ ഉപവിഷ്ടനാക്കി. ഈ ഒരു മഹത്വമാണ് നമുക്കും നമ്മുടെ കർത്താവ് ഇതിലൂടെ നമുക്ക് നൽകുന്നത്. കൊരിന്ത്യ ലേഖനം 2 കൊരിന്ത്യർ 5:17, 2 കൊരിന്ത്യർ 5:17, ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയായി കഴിഞ്ഞിരിക്കുന്നു എന്ന്. 2 കൊരിന്ത്യർ 5:17 വാക്യം. ക്രിസ്തുവിലായിരിക്കുന്നവൻ പുതിയ സൃഷ്ടിയാണ്, പഴയത് കടന്നുപോയി, ഇതാ പുതിയത് വന്നു കഴിഞ്ഞു. ക്രിസ്തുവിലായിരിക്കുന്നവൻ പുതിയ സൃഷ്ടി എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിലായിരിക്കുന്ന നമ്മുടെ പഴയ പാപങ്ങളെ നിർമ്മാർജ്ജനം ചെയ്ത് പുതിയ ഒരു അനുഭവമാക്കി, പുതിയൊരു ജനനമാക്കി യേശു ക്രിസ്തുവിൽ പിതാവിലേക്ക് നമ്മളെ ചേർത്ത് വെക്കുന്ന അതിൻ്റെ പേരാണ് കൃപ. ഒരു പാട്ടുകാരൻ ഇങ്ങനെ പാടിയിട്ടുണ്ട്, ബലഹീനതയിൽ ബലമേകി ബലവാനായവൻ നടത്തിയിടുന്നു, കൃപയാലെ കൃപയാലെ കൃപയാൽ അനുദിനവും. അപ്പോൾ ഈ കൃപയാലാണ് നമ്മൾ ഈ ക്രിസ്തുവിലാകുന്നത്, പുതിയ സൃഷ്ടിയാകുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, യോഹന്നാൻ്റെ സുവിശേഷം 1-ാം അധ്യായത്തിൻ്റെ 14-ാമത്തെ വാക്യം. യോഹന്നാൻ്റെ സുവിശേഷം 1:14. അവിടെ എന്താണ് എഴുതിയിരിക്കുന്നത് നമുക്ക് നോക്കാം. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു വചനമാണ്, എങ്കിലും ഒന്ന് വായിച്ച് നമുക്ക് കടന്നു പോകാം. യോഹന്നാൻ 1:14. Vachanam മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു, അവൻ്റെ മഹത്വം നമ്മൾ ദർശിച്ചു. ശ്രദ്ധ കേൾക്കണം. Vachanam മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു, അവൻ്റെ മഹത്വം നമ്മൾ ദർശിച്ചു. കൃപയും സത്യവും നിറഞ്ഞതും പിതാവിൻ്റെ ഏകജാതൻ്റേതുമായ മഹത്വം. കൃപയും സത്യവും നിറഞ്ഞ Vachanam മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു. അപ്പോൾ ദൈവത്തിൻ്റെ വചനം കൃപയും സത്യവും നിറഞ്ഞ് മാംസമായി യേശുക്രിസ്തു ഭൂമിയിൽ വസിച്ചതുപോലെ വീണ്ടും ജനനം വഴി നമ്മളിൽ ഈ കൃപയും സത്യവും നിറഞ്ഞ് ക്രിസ്തുവിൽ പിതാവാം ദൈവത്തിൽ നമ്മൾ ജീവിക്കും. ലോകത്ത് നമ്മൾ ജീവിക്കും. മറ്റുള്ളവരുടെ ഇടയിൽ നമ്മൾ കൃപയുള്ളവരായി ജീവിക്കും. നമ്മളെ കാണുമ്പോൾ അത്ഭുതം തോന്നുമാറ് നമ്മൾ എന്താ പറയുന്നത്, വലിയൊരു ബഹുമതിയുള്ള ബഹുമാനമുള്ള തലത്തിലേക്ക് നമ്മൾ ഉയർത്തപ്പെടും ഈ കൃപയിലൂടെ. ഹല്ലേലൂയ. യേശുവേ നന്ദി, കർത്താവേ നന്ദി, കർത്താവേ സ്തോത്രം. ഹല്ലേലൂയ. റോമാലേഖനം 5-ാം അധ്യായത്തിൻ്റെ 2-ാമത്തെ വാക്യത്തിൽ, റോമർ 5:2 നമ്മൾ ഇപ്രകാരമാണ് വായിച്ചത്. ഒന്നും കൂടി നമുക്കതൊന്ന് നോക്കിപ്പോകാം. റോമർ 5:2, നമുക്ക് കൈവന്നിരിക്കുന്ന ഈ കൃപയിലേക്ക് അവൻ മൂലം വിശ്വാസത്താൽ നമുക്ക് പ്രവേശനം ലഭിച്ചിരിക്കുന്നു. ദൈവമഹത്വത്തിൽ പങ്കുചേരാമെന്ന പ്രത്യാശയിൽ നമുക്ക് അഭിമാനിക്കാം. തൊട്ടു മുമ്പ് പറഞ്ഞ വചനം അതാണ്. യേശുക്രിസ്തു കൃപയിലും സത്യത്തിലും വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചതുപോലെ വീണ്ടും ജനനം വഴി കൃപയാൽ നമ്മൾ യേശുക്രിസ്തുവിൽ പ്രവേശനം ലഭിച്ചിരിക്കുകയാണ്. നമുക്ക് കൈവന്നിരിക്കുന്ന ഈ കൃപയിലേക്ക് അവൻ മൂലം വിശ്വാസത്താൽ നമുക്ക് പ്രവേശനം ലഭിച്ചിരിക്കുന്നു. ഹല്ലേലൂയ. യേശുവേ നന്ദി, ദൈവമേ ആരാധന, ദൈവമേ നന്ദി. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, തിമോത്തിയോസിന് എഴുതിയ രണ്ടാമത്തെ ലേഖനം 2-ാം അധ്യായത്തിൻ്റെ 1-ാമത്തെ വാക്യം, എൻ്റെ മകനെ, നീ ക്രിസ്തു യേശുവിൻ്റെ കൃപാവരത്തിൽ നിന്ന് ശക്തി പ്രാപിക്കുക. നിനക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ക്രിസ്തു യേശുവിൻ്റെ കൃപാവരത്തിൽ നിന്ന് ശക്തി പ്രാപിക്കുക. അപ്പോൾ ഒരു നല്ല ക്രിസ്ത്യാനിയായി ജീവിക്കുവാൻ എന്താണ് ആവശ്യമെന്ന് ചോദിച്ചാൽ ക്രിസ്തു യേശുവിൻ്റെ കൃപാവരത്തിൽ നിന്ന് ശക്തി പ്രാപിക്കുക എന്ന് പറഞ്ഞാൽ നിരന്തരമായി നമുക്ക് ദൈവകൃപ നൽകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. എല്ലാ മേഖലകളിലും ദൈവമൊത്ത് നടക്കാൻ, നാം ആയുസ്സുള്ള കാലം മുഴുവൻ ദൈവത്തോടൊത്ത് നടക്കാൻ, ഈ ലോകജീവിതം വിട്ട് മരണശേഷം ദൈവത്തോടൊത്തായിരിക്കാൻ ഈ കൃപ നമ്മളെ സഹായിക്കുകയാണ്. ഈ കൃപയല്ലാതെ നമുക്ക് സാധിക്കില്ല. ഈ ദൈവിക ശക്തിയാണ് നമ്മളെ അതിന് മുന്നോട്ട് നയിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഈ കൃപയിലാണ് എല്ലാ മേഖലയിലും വളർന്ന് ശക്തി പ്രാപിക്കുവാനായിട്ട് കഴിയുക. അതുകൊണ്ട് പത്രോസിൻ്റെ രണ്ടാമത്തെ ലേഖനം 3:18, 2 പത്രോസ് 3:18, കൃപയിലും നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശു ക്രിസ്തുവിൻ്റെ പരിജ്ഞാനത്തിലും വളരുവിൻ. തിമോത്തിയോസിനോട് പൗലോസ് പറഞ്ഞു, ക്രിസ്തു യേശുവിൻ്റെ കൃപാവരത്തിൽ നിന്ന് ശക്തി പ്രാപിക്കണം. പത്രോസ് പറയുന്നു, കൃപയിലും നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശു ക്രിസ്തുവിൻ്റെ പരിജ്ഞാനത്തിലും വളരുവിൻ. അപ്പോൾ കൃപയും സത്യവും ജ്ഞാനവും വിവേകവും എല്ലാം നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ്. നമുക്ക് ഒരു ക്രൈസ്തവ ജീവിതത്തിൻ്റെ പരിപൂർണതയ്ക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത കാര്യങ്ങളാണ്. അതുകൊണ്ട് നമുക്ക് നന്നായി ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. ഒരിക്കൽ കൂടെ നമുക്ക് പൂർണ്ണമായി നമ്മളെ സമർപ്പിക്കാം. ഞങ്ങളെ അത്യധികമായി സ്നേഹിക്കുന്ന സ്വർഗീയപിതാവേ, ഈ നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കൃപയുടെ നീർച്ചാലായി മാറണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എന്നിൽ വിശ്വസിക്കുന്നവൻ്റെ ഹൃദയത്തിൽ നിന്ന് ജീവജലത്തിൻ്റെ നദി ഒഴുകുമെന്നും അങ്ങ് യെരൂശലേം ദേവാലയത്തിലെ പെരുന്നാൾ ദിവസം അരുളി ചെയ്തത് ഞങ്ങൾ യോഹന്നാൻ്റെ സുവിശേഷം 7-ാം അധ്യായത്തിൽ വായിക്കുന്നു. കർത്താവേ, ഈ നാളുകളിൽ ഞങ്ങളിലും ജീവജലത്തിൻ്റെ നദികൾ ഒഴുകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ തിരുരക്തത്താൽ ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ തിരുവിലാവിൽ നിന്നൊഴുകിയ വെള്ളം മാമോദീസയും അങ്ങയുടെ തിരുരക്തം ഞങ്ങളുടെ രക്ഷയുടെ അനുഭവമാണെന്ന് ഞങ്ങളെ പിതാക്കന്മാർ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ. ദൈവമേ, ഞങ്ങളെ കഴുകണമേ. അവിടുത്തെ പുത്രൻ വഴി ഞങ്ങളെല്ലാവരും വിശുദ്ധിയിലേക്ക് വളരുവാൻ ഏറെ ദൈവകൃപ അനുഭവിച്ച് സമാധാനത്തോടെ, സ്വസ്ഥതയോടെ, ശാന്തിയോടെ ലോകത്തുള്ള സകലർക്കും മാതൃകാപരമായി ജീവിച്ച് മുന്നോട്ട് പോകുവാൻ ഞങ്ങളുടെ ജീവിതത്തെ തിരുമുമ്പാകെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കൃപയാൽ നയിക്കണമേ. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും ആമേൻ.